Bigg ബോസിന്റെ നിലവിലെ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് നോക്കാം. വോട്ടിംഗിൽ ആരാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, വോട്ടിംഗിൽ ആരാണ് ലാസ്റ്റ് നിൽക്കുന്നത് ഒക്കെ നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നിലവിൽ bigg boss വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോൾ തന്നെയാണ്. അനുമോളാണ് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളത്. അനുമോൾ കിട്ടിയിരിക്കുന്ന വോട്ട് അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടാണ് അനുമോൾ കിട്ടിയിരിക്കുന്നത്. അനുമോളാണ് നിലവിൽ വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അടുത്തത് വോട്ടിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ജിസേലാണ്. ജിസേൽ കിട്ടിയിരിക്കുന്ന വോട്ട് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വോട്ടാണ് ജിസേൽ കിട്ടിയിരിക്കുന്നത്. ജിസേലാണ് നിലവിൽ വോട്ടിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. അടുത്തത് വോട്ടിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് ലക്ഷ്മി കയറി വന്നിരിക്കുകയാണ്. മുപ്പത്തിനാലായിരത്തി മുപ്പത്തി അഞ്ച് വോട്ടാണ് ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്. ലക്ഷ്മിയാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ആദിലയും നൂറയൊക്കെ പിന്തള്ളി ലക്ഷ്മി വീണ്ടും പവറായിട്ട് മുകളിലോട്ട് കയറി വന്നിരിക്കുകയാണ്. ജിസൈലുമായിട്ട് ചെറിയൊരു വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എപ്പോ വേണമെന്നുണ്ടെങ്കിൽ ജിസേലിനെ കടത്തി ലക്ഷ്മി മുന്നേറാനുള്ള സാധ്യതയുണ്ട്. അടുത്ത വോട്ടിംഗിൽ നാലാം സ്ഥാനത്തുള്ള നൂറയാണ്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നൂറയാണ് നിലവിൽ വോട്ടിംഗിൽ നാലാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ആദിലയാണ്. ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആദിലയാണ് നിലവിൽ വോട്ടിംഗിൽ ഇപ്പൊ നിലവിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ ആറാം സ്ഥാനത്തുള്ളത് സാബുമേനാണ്. സാബുമേനെ കിട്ടിയിരിക്കുന്ന വോട്ട് ഇരുപത്തി അയ്യായിരത്തി നാല് വോട്ടാണ് സാബുമേനെ കിട്ടിയിരിക്കുന്നത്. സാബുമേനാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗ് ആറാം സ്ഥാനത്തുള്ളത്. പക്ഷേ സാബുമേൻ എങ്ങനെയാണ് ഇത്രയും വോട്ട് കിട്ടുന്നത് എന്നുള്ള കാര്യം ഒരു പിടിയില്ല. കാരണം കാര്യമായിട്ട് ഒന്നും തന്നെ അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നില്ല. ഒനിയലും നെവിനെയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഒനിയലും നെവിനാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത്, ഇവന്റെ സാബുമാന്റെ പുറകിൽ നിൽക്കുന്നത്. അവര് അവര് സാബുമേനെക്കാട്ടിലും എന്തെങ്കിലുമൊക്കെ പെർഫോമൻസ് അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ സാബുമേൻ കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. എങ്കിലും സാബുമേൻ വോട്ട് ചെയ്ത വോട്ട് കിട്ടുന്നുണ്ട്. അത് പി ആർ എന്നൊക്കെയാണെന്നാണ് തോന്നുന്നത്. അപ്പൊ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അടുത്ത വോട്ടിൽ ഏഴാം സ്ഥാനത്തുള്ള നെവിനാണ്. നെവിൻ ഇട്ടിരിക്കുന്ന വോട്ട് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടാണ് നെവിൻ ഇട്ടിരിക്കുന്നത്. നെവിനാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ ഏഴാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ ഏറ്റവും ലാസ്റ്റ് ഇപ്പൊ നിൽക്കുന്നത്, വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ലാസ്റ്റ് തന്നെയാണ് നിൽക്കുന്നത് ഒനിയൽ. ഒനിയൽ ഇട്ടിരിക്കുന്ന വോട്ട് പതിനെട്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് വോട്ടാണ് ഒനിയൽ ഇട്ടിരിക്കുന്നത്. ഈ ഒരാഴ്ച ഒനിയൽ പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നല്ല രീതിയിലുള്ള വോട്ട് ഒനിയലിന് കുറവുണ്ട്. ഇനി എന്തായാലും ഈ ഒരു രണ്ട് ദിവസം അല്ല, ഇനി ഒരു ദിവസമുള്ളൂ. ഒരു ദിവസത്തിൽ എന്തായാലും കയറി വരാനായിട്ട് ഒനിയലിന് സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ ഒരാഴ്ച ഒരു എവിക്ഷൻ ഉണ്ടെങ്കിൽ ഒനിയൽ പോകാനാണ് സാധ്യത. ഡബിൾ എവിക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നെവിനും ഒനിയലും പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതേപോലത്തെ bigg boss റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് വെച്ചേക്കാം. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.